ഏലമലക്കാടുകൾ വനമായി പ്രഖ്യാപിച്ചു കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ ഈ പ്രദേശത്ത് മുഴുവൻ പട്ടയം നൽകുന്നത് തടഞ്ഞുകൊണ്ടുള്ള സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കഞ്ഞിക്കുഴിയിൽ നടന്ന ആലോചനാ യോഗം സാമൂഹ്യ സംഘടനാ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹൈറേഞ്ച് ഹൈപ്പർമാർട്ട്, കട്ടപ്പന, ചെറുതോണി, അണക്കര, ഏലപ്പാറ.
ഹൈറേഞ്ചിന്റെ ഉൾനാടൻ പ്രദേശങ്ങളിൽ പോലും സുപ്രീംകോടതി വിധിയുണ്ടാക്കിയ ആശങ്കയും അതിൽ നിന്ന് അതിജീവിക്കാനുള്ള താൽപര്യവും അതിശക്തമാണെന്ന് ആലോചനായോഗം തെളിയിച്ചു. മുഴുവൻ താമസക്കാരെയും കർഷകരെയും വ്യാപാരികളെയും കോടതി വിധിയുടെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനുള്ള പ്രവർത്തനങ്ങൾക്ക് യോഗം രൂപം നൽകി. 1996 ഡിസംബർ 12-ന് മുൻപോ വീടോ കടയോ കന്നുകാലി വളർത്തലോ അടക്കം വനേതര പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ രേഖകൾ ഹാജരാക്കി അപേക്ഷ നൽകിയാൽ പ്രഖ്യാപിത വനത്തിനുള്ളിൽ ആണെങ്കിൽ പോലും ആ ഭൂമി വനനിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കുവാൻ 2023-ൽ പാസാക്കിയ വനസംരക്ഷണ നിയമത്തിന്റെ ഭേദഗതി വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആ ആനുകൂല്യം കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ മുഴുവൻ കർഷകർക്കും വ്യാപാരികൾക്കും താമസക്കാർക്കും ലഭ്യമാക്കുന്നതിന് വേണ്ട അപേക്ഷകൾ സമർപ്പിക്കുവാൻ തീരുമാനിച്ചു. മുഴുവൻ വാർഡുകളിലും ഈ പ്രവർത്തനം സംഘടിപ്പിക്കുവാൻ ആലോചനാ യോഗത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും യോഗം ചുമതലപ്പെടുത്തി. അഡ്വക്കേറ്റ് ടി.കെ. തുളസി അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വിബി രാജൻ വിഷയാവതരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ആൽബർട്ട് തുടങ്ങി ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും സാമൂഹ്യ സംഘടനാ നേതാക്കളും ആദിവാസി ഊരുമൂപ്പന്മാരും സംഘടനാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം അപ്ലയൻസുകൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും പുറമെ 52,000-ത്തിലധികം എസൻഷ്യൽ പ്രോഡക്റ്റുകൾ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ ഷോപ്പിംഗ് എക്സ്പീരിയൻസിനെ ഹൈ റേഞ്ച് ഹൈപ്പർമാർട്ട് ഷോറൂമിലൂടെ. ഏറ്റവും വലിയ കളക്ഷനുകളും മറ്റാർക്കും നൽകാനാവാത്ത ഓഫറുകളും ഉൾപ്പെടുത്തി farm fresh vegetables, fruits, meats, grocery, crockery, gift items, kitchen അപ്ലയൻസുകൾ, beauty പ്രോഡക്റ്റുകൾ, ഇന്ത്യയിലുടനീളമുള്ള എല്ലാ ബ്രാൻഡുകളുടെയും ഹോം അപ്ലയൻസുകൾ, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ് എന്നിങ്ങനെ എല്ലാം ഒരിടത്ത് ഒന്നിക്കുന്നു. മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. ഇനി പലയിടത്തല്ല, എല്ലാം ഒരിടത്ത്. High range hypermart, Kattappana, Cheruthoni, Anakkara, Elappara.